മഹാദേവനെയും മഹാവിഷ്ണുവിനെയും പ്രത്യക്ഷമായി കണ്ട് അവരിന്ന് ഉപദേശം സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായ പ്രജേസുകൾ പോലും, ഇത്രയും കാലം തപസ് ചെയ്ത അവർ പോലും വിഷയജീവിതത്തിൽ ഇറങ്ങിയപ്പോൾ ഇതൊക്കെ മറന്നുപോയി എന്ന് വന്നാൽ വിഷയങ്ങളുടെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ പവർഫുള്ളാണ് മായാനർത്ഥം. വിഷയങ്ങളുടെ രൂപത്തിൽ നമ്മളെ ആക്രമിക്കും. നോക്കൂ, വിഷയം വിഷത്തേക്കാൾ അപകടത്രേ. വിഷം നിഹന്തി ഭോക്താരം എന്ന. വിഷം കുടിക്കുന്ന ആളെ കൊല്ലുള്ളൂ അല്ലേ? വിഷയമോ ദർശനാദപി, അതിനെക്കുറിച്ചൊന്ന് കണ്ടാൽ മതി, കേട്ടാൽ മതി, നമ്മുടെ മനസ്സിനെ മതിക്കാൻ തുടങ്ങിയില്ലേ? ഇതാണ് ഈ ലോകവിഷയങ്ങളുടെ സ്വഭാവം എന്നർത്ഥം. പിന്നെ മനസ്സ് ഭഗവാൻ എന്നൊക്കെ തെറ്റി ഏകാഗ്രതയൊക്കെ പോയി ആ വിഷയങ്ങളുടെ പുറകെ പോയി. അതുകൊണ്ട് സത്സംഗത്തിൻ്റെ അനിവാര്യത എത്രത്തോളം ഉണ്ടെന്ന് പഠിപ്പിക്കുക. അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് ആ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആ സാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളൊക്കെ ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. സന്തോഷമായി പറഞ്ഞു. സർവചരാചരങ്ങളുടെയും ആത്മാവാണ് ഭഗവാൻ ശ്രീഹരി. ഹരി ദേഹഭൃതാം ആത്മാ എന്ന് പറഞ്ഞു. ഹരി എന്ന് പറഞ്ഞാൽ ആരാ? ആത്മാവാ. എല്ലാം എൻ്റെ നിങ്ങളുടെയൊക്കെ ആത്മാവാണ് ഹരി. ആ ആത്മസ്വരൂപനായ ശ്രീഹരിയെ സന്തോഷിപ്പിക്കലാണ് ജീവിതത്തിൻ്റെ സാഫല്യം. ആ ഹരിയെ സന്തോഷിപ്പിക്കാൻ, പ്രീതിപ്പെടുത്താൻ കഴിയാത്ത ജന്മവും കർമ്മവും ആയുസ്സും എല്ലാം വ്യർത്ഥമാണത്രേ. അതുകൊണ്ട് ആ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതം, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം ഭഗവത് ആരാധനമായി ഭഗവത് അർപ്പണമായി ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രമേ അനേക കാലത്തെ വിഷയജീവിതം കൊണ്ട് ദുഷിച്ച മനസ്സ് വാസനകളിൽ നിന്ന് മോചനം നേടി ശുദ്ധമാകുള്ളൂ അത്രേ. അങ്ങനെ വാസന നീങ്ങി ശുദ്ധമാവാത്ത മനസ്സ് ഒരിക്കലും ധ്യാനത്തിൽ ഏകാഗ്രപ്പെടില്ല. അതുകൊണ്ട് ഭഗവാനെ സർവാത്മന ആശ്രയിക്കലാണ് മുഖ്യമായിട്ട് വേണ്ടത്. നിങ്ങൾ വളരെ കാലം ആശ്രയിച്ചവരാണ്. എന്നിട്ട് പറഞ്ഞു, അതെങ്ങനെയാണ്? ഉദാഹരണം പറയുക, വൃക്ഷത്തിൻ്റെ കൊമ്പിലും ചില്ലയിലും ഇലയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? വേരിലല്ലേ വെള്ളം ഒഴിക്കണ്ടേ? വേരിൽ വെള്ളം ഒഴിച്ചാൽ പിന്നെ കൊമ്പിലും ചില്ലയിലും ഇലയിലൊക്കെ വെള്ളം ഒഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഭഗവാനിൽ നിന്നാണല്ലോ സമസ്തവും ഉണ്ടാവണത്, ഭഗവാനിലാണല്ലോ എല്ലാം നിലനിൽക്കുന്നത്. ഭഗവാനാണ് പ്രപഞ്ചത്തിൻ്റെ പരമകാരണം. അതുകൊണ്ട് ആ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഉതകണം നമ്മുടെ സകല പ്രവൃത്തികളും. അല്ലാത്ത വേദപഠനം കൊണ്ടോ തപസ്സുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ദ്രിയശക്തി കൊണ്ടോ മനോബലം കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ ഒരു പ്രയോജനമില്ല പറഞ്ഞു. അതിന് അവിടെ വച്ചിട്ടാണ് ധ്രുവൻ്റെയും പ്രഹ്ലാദൻ്റെയൊക്കെ കഥകൾ ഉപദേശിച്ചു കൊടുക്കുന്നത് നാരദ മഹർഷി. അങ്ങനെ നാരദ മഹർഷി ആ ധ്യാനമാർക്കൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിച്ചു അവർ. അങ്ങനെ മനസ്സ് ഭഗവത് പദങ്ങളിൽ ഉറപ്പിച്ച് മനസ്സ് ഭഗവാനിൽ ലയിച്ചു ചേർന്ന് ആ ഒരു ഏക ജീവൻ മുക്തന്മാരായി, സമാധിനിഷ്ഠന്മാരായി, മുക്തന്മാരായി തീർന്നു എന്നാണ്. ഇങ്ങനെ 3ഉം 4ഉം സ്കന്ധങ്ങളിലെ കഥകൾ, ദക്ഷയാഗം മുതൽ ഈ പ്രചേതസ്സുകളുടെ കഥകൾ വരെയുള്ള കഥകൾ മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കുക. വിദുരൻ ഭാരതയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തീർത്ഥയാത്രയ്ക്ക് പോയില്ലോ. അദ്ദേഹം വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാന്റെ ഭക്തനായ ഉദ്ധവസ്വാമിയെ കാണുകയും ആ ഭഗവാന്റെ സ്വധാമഗമന വർത്തമാനമറിയുകയും അതിനുശേഷം ഭഗവാൻ തനിക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ മൈത്രേയ മഹർഷി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ മൈത്രേയ മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന് അന്തേവാസിയായിട്ട് ഇത്രയും കാലം താമസിക്കേണ്ടായത്. അദ്ദേഹം ചോദിച്ചത് ഇതാണ്: സുഖായ കർമാണി കരോതി ലോകഃ നവാ സുഖം അന്യതുപാരമം വ. എല്ലാവരും സുഖമുണ്ടാവണം, ദുഃഖമില്ലാണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പണിയെടുക്കുന്നത്. പക്ഷേ അനുഭവം വിപരീത, സുഖം കിട്ടണമില്ല, ദുഃഖം പോകണമില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് ആ ശാശ്വതമായ സുഖത്തിനുള്ള മാർഗം എന്ന് ഒരു ചോദ്യത്തോടെയാണ് ഗുരുവിനെ സമീപിച്ചത്. അതിന് മറുപടിയായിട്ടാണ് ഇത്രയും കഥകളും അതിനിടയിൽ ചില ചില തത്വോപദേശങ്ങളും ഒക്കെ ചെയ്തു. ഇത് കേട്ടതോടുകൂടി വിദുരൻ അറിയേണ്ടതറിഞ്ഞ് ബ്രഹ്മജ്ഞാനിയായി ജീവൻ മുക്തനായി കൃതകൃത്യനായി എന്ന് പറയാം. അനന്ത ബാഷ്പങ്ങൾ ഒഴുക്കിക്കൊണ്ട് ഗുരുനാഥൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് പാദപൂജ ചെയ്ത് അനുഗ്രഹം വാങ്ങി നേരെ അദ്ദേഹം മടങ്ങിപ്പോയി. എന്നിട്ടാണ് ഹസ്തിനാപുരത്തിൽ പോയി ധൃതരാഷ്ട്രനും ഗന്ധാരിക്കൊക്കെ ഉപദേശം കൊടുത്ത് അവരെയും കൊണ്ട് ഹിമാലയത്തിൽ കൊണ്ടുപോയി അവർക്കും ആ ഭഗവത് ധ്യാനമാർക്കൊക്കെ ഉപദേശിച്ച് അവരെയും ധന്യരാക്കിയത്. അപ്പോൾ സ്വയംഭുവനുവിൻ്റെ 5 മക്കളുടെ കഥകളിലൂടെ സൃഷ്ടി വർദ്ധിച്ചത് പറയാം. ആകൂതി, ദേവഹൂതി, പ്രസൂതി, 3 കന്യകമാർ. ഇവരുടെ 3 പേരുടെയും കഥ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രസൂതിയുടെ കഥ പറഞ്ഞപ്പോഴാണ് ദക്ഷൻ്റെ ചരിത്രം വന്നത്. ഇനി പ്രിയവ്രതൻ, ഉത്താനപാദൻ 2 ആൺകുട്ടികൾ. അതിൽ ഉത്താനപാദൻ്റെ കഥയും പറഞ്ഞു. അപ്പോഴാണ് ധ്രുവൻ്റെ ചരിത്രം വന്നത്. ഇനി പ്രിയവ്രതൻ മൂത്തപുത്രൻ, സർവസൽഗുണസമ്പന്നൻ, എല്ലാവർക്കും കണ്ണിലുണ്ണിയായവൻ, ഈശ്വരഭക്തൻ, ആത്മജ്ഞാനി, എല്ലാം കൊണ്ടും യോഗ്യനായൊരു മഹാത്മാവായിരുന്നു ഈ പ്രിയവ്രതൻ. ആ പ്രിയവ്രതൻ്റെ കഥ പറഞ്ഞു തരൂ പറയുക പരീക്ഷിത്ത്. മാത്രമല്ല, പരീക്ഷിത്തിന് ഒരു സംശയം. പൊതുവേ ഈശ്വരഭക്തന്മാർക്ക് വിഷയഭോഗങ്ങൾ അനുഭവിക്കാൻ ആസക്തി ഉണ്ടാവാറില്ല. പരമഭക്തനാണ് അദ്ദേഹം, വെറും കേവലം ഭക്തനല്ല, ആത്മജ്ഞാനി, ജ്ഞാനി ഭക്തനാണ് ഈ പ്രിയവ്രതൻ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എങ്ങനെയാ ഗൃഹേ അരമയത എൻ മൂലഹ, ഈ ഗൃഹസ്ഥ ജീവിതവും ഈ വിഷയഭോഗ ജീവിതമൊക്കെ അദ്ദേഹത്തിന് എങ്ങനെയാണ് പിന്നെ സാധിച്ചത് ചോദിക്കാം.